അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ രാവിലെ തന്നെ നമ്മുടെ അർജുൻ ബിഗ് ബോസിന്റെ നിയമ ബുക്കെടുത്ത് ഓരോരോ നിയമങ്ങൾ വായിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അർജുൻ ജാൻമണിനോട് പറയുന്നുണ്ട് ഗുഡ് മോർണിംഗ് പറയാമെന്ന്. അപ്പോൾ ശ്രീതു ഇങ്ങനെ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് നമ്മുടെ ജാൻമണി പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസിന്റെ നിയമ ബുക്ക് അർജുൻ വായിക്കുന്നതിനെക്കാട്ടി നല്ലത് കൂടിയിരിക്കുന്ന ജാസ്മിൻ വായിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. മലയാളം ബിഗ് ബോസിൽ ഇന്ന് രാവിലെ തന്നെ എല്ലാവരും ഓരോരോ പണികളായി തിരക്കിൽ തന്നെയാണ്. ഇനി എന്താണെങ്കിലും പുതിയ അടികൾക്കായും അതേപോലെ തന്നെ പുതിയ പുതിയ പ്രശ്നങ്ങൾക്കായും നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ അർജുൻ എല്ലാവരെയും നിയമം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അർജുൻ്റെ നിയമം പഠിപ്പിച്ചു കഴിയുമ്പോൾ തന്നെ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും നിയമം മനസ്സിലാക്കി കളിക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയ സിജോ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറുമോ എന്നൊക്കെ നോക്കാം. എന്താണെങ്കിലും അർജുൻ ഓരോ നിയമങ്ങളാണ് തുടങ്ങിയിട്ടുള്ളത് വായിക്കാൻ. എല്ലാവർക്കും വായിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ആ നിയമത്തിൽ നമുക്ക് നോക്കാം സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ച് വരുമോ എന്നുള്ള നിയമം. എന്താണെങ്കിലും ശ്രീതു ആകാംക്ഷപൂർവ്വം തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.